നമസ്കാരം. ഛായാർപ്പണം ഈ 15-ാം തീയതി വീണ്ടും ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും തരത്തിലുള്ള അവസ്ഥാഭേദങ്ങൾ, ആരോഗ്യക്കുറവൊക്കെ വരുമ്പോഴാണ് നമ്മൾ എന്താണിങ്ങനെ സംഭവിക്കണത് എന്ന് വൈദ്യസമൂഹത്തിനോടും ഒപ്പം തന്നെ നമ്മളുടെ ഏതെങ്കിലും തരത്തിലുള്ള ആ കർമ്മങ്ങളെ കൊണ്ടോ ചിന്തകളെ കൊണ്ടോ അതിൻ്റെ പാപമായിട്ട് നമ്മൾ മറ്റുള്ളവരെ എന്തെങ്കിലും ദുഃഖിപ്പിക്കുക, മറ്റുള്ളവരുടെ എന്തെങ്കിലും സ്വത്തുക്കളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മളുടേതാക്കി മാറ്റുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ എന്തെങ്കിലും ശാപമാണോ എന്ന് നമ്മൾ ആലോചിക്കുക. ശാസ്ത്രങ്ങളിൽ പറയണുണ്ട്, നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, മമ ജന്മപ്രഭൃതി, ഞാനോ എൻ്റെ ആ ജന്മപ്രഭൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്നവരും പോയ നമ്മൾ പൂർവീകരോ ആദ്യ ദിനം യാവൽ, ആദ്യ ദിനം യാവൽ എന്ന് പറഞ്ഞാൽ ഇന്നേ വരേക്കും എന്നുള്ളതാണ്, ഈ ദിവസം വരേക്കും. ജ്ഞാതാജ്ഞാത, അറിഞ്ഞോ അറിയാതെ കണ്ടോ, കാമാകാമ, എന്തെങ്കിലും ആഗ്രഹം വച്ചുകൊണ്ടോ അതോ ആഗ്രഹമൊന്നുമില്ല നമ്മളത് ചെയ്തു പോയി. സകൃൽ അസകൃൽ, ഒരു തവണയോ പല തവണയോ, ഒരു തവണ ഒരു തെറ്റ് ചെയ്യുക, അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ കായിക ശരീരം കൊണ്ട്, വാചിക മനസ്സുകൊണ്ട്, മാനസിക വാചിക വാക്കുകൊണ്ട്, മാനസിക മനസ്സുകൊണ്ട്, സാംസർഗിക അത് ചെയ്യുന്ന ആളുകളായിട്ട് കൂട്ടുകൂടിക്കൊണ്ട്, അങ്ങനെയുണ്ട്. സ്പൃഷ്ടാസ്പൃഷ്ട, അത് അവരെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക, അങ്ങനെയുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഭുക്താഭുക്ത, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, കഴിക്കാൻ പാടില്ലാത്ത സമയത്ത്, ഗ്രഹണ സമയം, സന്ധ്യാസമയം, ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുക. പീതാപിത, കുടിക്കാൻ പാടില്ലാത്തത് കുടിക്കുക, അങ്ങനെയുള്ള സകല പാതകങ്ങൾ. ഇനി ഇത് തന്നെ അതിപാതകം, മഹാപാതകം, ഉപപാതകം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരിട്ട് ചെയ്യുക, ചെയ്യുന്നവരിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം നമ്മൾ വാങ്ങുക, ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ ചെയ്യുന്നവരെ തടയാതിരിക്കുക, അങ്ങനെ ആ സങ്കരീകരണ മലിനീകരണ അവരൊക്കെയായിട്ട് കൂടി പെരുമാറുന്നത് കൊണ്ട് ഉള്ള പാതകങ്ങൾ, അത് സമൂഹത്തിന് ഒപ്പം തന്നെ വൃക്ഷലതാദികൾക്ക്, പർവ്വതങ്ങൾക്കോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ജലാശയങ്ങൾക്കോ, അതേപോലെ സന്യാസിമാർ, അങ്ങനെയുള്ള ആളുകൾ, സ്വജീവിതമൊക്കെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി വച്ചേക്കണ ആൾക്കാർ, അവർക്കോ സാധ്വികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കോ, അതേപോലെ പക്ഷിമൃഗാദികൾക്കോ, ഒപ്പം തന്നെ ഈശ്വരന്മാർ ശുദ്ധമായിട്ട് മാത്രം പ്രവേശിക്കേണ്ട സ്ഥലത്ത് അശുദ്ധമായ മനസ്സോ അശുദ്ധമായ ശരീരമോ അശുദ്ധമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോ നമ്മളുടെ പൂർവികരോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ പിന്തുടരും. അത് നമുക്ക് രോഗമായിട്ടും ഒപ്പം തന്നെ നമ്മളുടെ അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും അസ്വസ്ഥതകളെ സൃഷ്ടിക്കും. അപ്പം അതിൻ്റെയൊക്കെ പരിപൂർണ്ണ നിവൃത്തിക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഛായാർപ്പണം നടത്തണത്. അപ്പോൾ ഇത് രോഗരൂപത്തിൽ വന്നതിന് ശേഷം അല്ലാണ്ട് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരമായിട്ടും ഈ ഛായാർപ്പണം ചെയ്യാവുന്നതാണ്. ഇനി നമ്മളുടെ പൂർവികർ അച്ഛനോ അമ്മയൊക്കെ അതുമാതിരി എന്തെങ്കിലും തെറ്റിച്ചുകൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യം ഉണ്ട് എന്ന് വിചാരിക്കുക. അതും നമ്മളിലേക്ക്, നമ്മളുടെ അടുത്ത തലമുറയിലേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഛായാർപ്പണം ചെയ്യാവുന്നതാണ്. നമസ്കാരം.